ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓർഡർ Grace Villa എന്ന് പറയുന്ന മാനസിക വെല്ലുവിളി നേരിടുന്ന 18 വയസ്സിന് മുകളിലുള്ള അവിടെ തൊഴിൽ പരിശീലനമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സ്ഥാപനത്തിലേക്കാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ബിരിയാണി കൊണ്ടുവന്നത്. അതായത് നമ്മളെ കൊപ്പത്തുള്ള ഒരു പ്രവാസി സുഹൃത്ത് നമുക്ക് ഈ ഓർഡർ തന്നതായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ ഫുഡൊക്കെ റെഡിയായി നമ്മൾ അങ്ങോട്ടുള്ള യാത്ര പുറപ്പെടുകയാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് നമ്മളെ മലപ്പുറം ജില്ലയിൽ തന്നെ ചെറുവായൂർ, അതായത് വായക്കാടാണ് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം തോന്നി.
ബിസ്ക്കറ്റ് എന്താ? ഞാൻ മാറ്റി, നമുക്ക് പോണ്ടേ? ഞാൻ മാറ്റിട്ടാ സമയം മാറ്റി പോവാ. ഓക്കെ അല്ലേ? ഓക്കെ.
അവിടെ എത്തിയപ്പോൾ. കാരണം അവിടുത്തെ കുട്ടികളാണെങ്കിലും സ്റ്റാഫ് ടീച്ചേഴ്സൊക്കെ ഒരുപാട് നല്ല സപ്പോർട്ടായിരുന്നു അവിടെ. ആ സ്ഥാപനത്തിലേക്ക് വണ്ടി മുറ്റത്തേക്ക് പോകില്ല, അപ്പോൾ കുറച്ച് മുന്നേ ആണ് നിർത്തിയിട്ടത്. അപ്പോൾ അവിടുന്ന് കുട്ടികളെല്ലാവരും ഓടി വന്ന് വീൽ ചെയറിൽ എന്നെ കയറ്റി അവിടേക്ക് നല്ല സേഫായിട്ട് കൊണ്ടുപോയി. നല്ല ആക്റ്റീവായിട്ടുള്ള മക്കളാണ്. അപ്പോൾ അൽഹംദുലില്ലാ ആർക്കെങ്കിലും ഇവർക്ക് സഹായം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ ഇൻഷാല്ലാ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്.
എന്താ അവിടെ എത്തിട്ടോ.
പിന്നെ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാല്ലാ.
എവിടെ?
എത്തി, പക്ഷെ കറക്റ്റ് സ്ഥലം കൊണ്ട് കിട്ടണില്ല. ആള് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ലൊക്കേഷൻ ഇവിടെ നിന്നത്. മോള് വർക്കിലാണ്. അങ്ങോട്ട് വരൂല,
വണ്ടി ആട് കയറ്റിടുക.
അവിടെ കയറ്റിടേ.
ആ
അപ്പൊ എനിക്ക് നടക്കാൻ പറ്റൂലല്ലോ, ഞാൻ എങ്ങനെ വരിക?
ആടെ കയറ്റിട്ട് അവൻ എടുക്ക.
അതിന്റെ ബാക്കിൽ കൂടെ.
അല്ല, ഇത് നടക്കാൻ പറ്റാത്ത ആളാ.
ഇതാ ഇവിടെ കയറ്റിടുക.
ആ ആ എവിടെയാണ് സ്ഥലം?
ഇതാ ഇവിടെ
ഏതാണ് നിങ്ങള്? ഇതേതാണ്?
നമ്മളെ സ്കൂൾ അത്.
അവിടെയാണ് അല്ലേ?
ആ ഇല്ല,
അവിടേക്ക് വണ്ടി പോകൂല. ഓ, കാക്ക വിളിക്കണ്ട, നോക്കട്ടെ.
അവിടെ തട്ടരുട്ടോ.
ഫുഡ് കൊണ്ടുപോവാണ് നമ്മളിവിടെ. അതിൻ്റെ അടുത്ത് അവിടേക്ക് വീൽ ചെയറേ പോവുള്ളൂ.
ആ
തീർക്കണ്ടേ?
ഞാൻ പറഞ്ഞാ ശരിയാ.
ഇതാരാണ്?
ഇന്ന് എന്തൊക്കെയാണ് കച്ചവടത്തിന് പോയത്?
ചെരുപ്പ് 30.
ചെരുപ്പ് 30-ആ?
ആ.
ഫുള്ളും കച്ചവടമായ?
ഉമ്മ അപ്പ്.
ഫുള്ള് കച്ചവടമായ?
ആ.
ആ, അടിപൊളി.
ശരി.
നല്ല ലുക്കാണല്ലോ കണ്ണാടൊക്കെ വെച്ചിട്ട്.
എന്റെ സിമ്മ ഉണ്ട് മുന്നോട്ടെ.
ആ, സിനിമയിലോ?
ആ സിനിമയിൽ അഭിനയിച്ചത്
ഏത് സിനിമയിലെയാ?
ഓമനക്കുട്ടൻ.
ഓമനക്കുട്ടനുണ്ടോ?
എന്തായാലും ലേഡീസിന്റെ മാതിരി വരും. എന്റെ മാതിരി ആവില്ല.
ആ ബക്കൂനെ കൊണ്ടുവരുന്നുണ്ട് ചാക്കോടി.
ഈ മറിച്ച കാണിച്ചാട്ടിയാ.
ഇതേപോലെ ഉണ്ടാക്കണ ഫോട്ടോസൊക്കെ.
ഇതാണ് ഫോട്ടോസ് അല്ലേ?
ഇത്ര ഫോട്ടോസാ.
ആ, മാഷാ അല്ലാ.
ഇത് പെനോല്.
ആ.
ഇത് ഇതാ പെനോല്.
പെനോയില്.
ഇതൊക്കെ ഉണ്ടാക്കണേ.
ആ ആ.
സോപ്പ് ഇതൊക്കെ ഉണ്ട്.
മൊത്തം.
പിന്നെ
ഇതാ പെനോയിൽ ഉണ്ടാക്കണേ.
ആ ആ.
ഇതുപോലെ ഇങ്ങനെ പരിപാടിക്ക് ഇങ്ങനെ പോണേ.
ആ, ഓരോ സ്ഥലത്ത് പോയത് അല്ലേ?
പല സ്ഥലത്തൊക്കെ.
ഇതെത്തോളി.
ഇതൊക്കെ ഇതാണ് മൂസക്കുട്ടി.
ആ, നോക്കണേ.
ഇതാ മൂസക്കുട്ട.
മൂസക്കുട്ടി ഇതാ. ആ, ഇതാരാ?
ഇത് വേറെ ആളാ.
വേറെ ആള്.
ആര് ആരാണ്?
അത് ഓരോ കാണിച്ചു തരാം.
ഇത് വിജിത്ത്. ഞാൻ പറഞ്ഞുതരാം, ഇത് വിജിത്താണ്.
വിജിത്താ? ആ, ഇനി മറിച്ചോ.
ഇത് രാസില്, ഇത് സെഫീഖ്.
ആ ആ.
ഞാൻ പറഞ്ഞുതരാം.
എന്നാ, അത് വിളിച്ചോ.
ഓക്കെ, ഇനി ഓരോ സ്ഥലം ഇത് കാണട്ടെ.
ആ.
ഇത് കോയ എന്ന ആളാണ്.
ആ, ഇതൊക്കെ എന്താ കുട ഉണ്ടാക്കണ?
ആ.
ഇതൊക്കെ ഗ്ലാമർ.
ആ കണ്ണട താത്തേ.
ഇത് ട്രഫ് പോയതാണ്.
ഫ്രീക്കനാണ്.
ഇത് മാഷ്.
ഇതാണ് മാഷല്ലേ?
ഇത് ട്രഫ് പോയതാണ് കളിച്ചാണ്.
ആ, ടർഫിൽ എവിടെ? ഇവിടെ തന്നെ.
ആ,
ആ.
ഇത്
മെല്ലെ മെല്ലെ മെല്ലെ.
ആ ആ ആ ആ.
ഇത് ടൂർ പോയതാണ് ഊട്ടി.
ടൂർ പോയതല്ലേ? എവിടെ, ഊട്ടിയിലാ?
ഊട്ടിയിലും പിന്നെ വേറെ സ്ഥലത്തും.
ആ ആ. അന്റെ വിശേഷം പറ. ദുഃഖത്തിലോ? എന്താ ദുഃഖം?
വരാണ്.
അത് കുഴപ്പമില്ല, ഇവിടെ സന്തോഷല്ലേ? ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആ, പോവാ പോവാ. ആ ആ. പോവാ. എല്ലാവരും ഫുഡായിട്ട് വരുന്നുണ്ട് കേട്ടോ. അവിടുന്ന് വിളമ്പിയിട്ട് ഇവിടേക്ക് കൊണ്ടുവരാണ്. ഇതാ അടുത്ത ആൾ വരുന്നത്. കഴിക്കിട്ടാ.
ഞാൻ അങ്ങോട്ട് ഇരുന്നരാം.
അല്ല, ആയിക്കൂടെ പോയിക്കോട്ടെ. ആ ഇത് തുറന്ന് മാറ്റിക്കോട്ടെ. ഇവിടെ ഇരുന്നു കുട്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ മുത്തുമണികൾ ഫുഡ് കഴിക്കണം കേട്ടോ. എല്ലാവരും ഹായ് പറയും.
ഹായ്.
കഴിച്ചോളി കഴിച്ചോളി കഴിച്ചോളി. ഓക്കെ.
ഇത് സോപ്പ് ഉണ്ടാക്കണതാണ്, കുട്ടികൾ ഉണ്ടാക്കണതാണ് ഒരു ആക്ടിവിറ്റീസ്. വിമ്മിൻ്റെ കട്ട, അതുപോലെ ലിക്വിഡ്, ചായപ്പൊടി, പെനോയിൽ, സോപ്പും പൊടി, മെഴുകുതിരി, ചകിരി, ഡിഷ് വാഷ്, പിന്നെ സോപ്പ്. ഹാർപ്പിക്.
അതിനിപ്പുറത്തെ.
നല്ല വലിച്ചോ.
ആ.
ആ, മതി.
അതാ ഇതാ ഇതാ ഇവിടെ.
കൂടിയത്തിൽ അല്ലാഹ് ശിഫാക്കല്ല. ഓർക്ക് പാകം അല്ലാഹ് ശിഫാക്കല്ല. ആ കബൂലായ തമ്പുരാനാഥ അല്ലാഹ് ശിഫാക്കല്ല. അല്ലാഹ് ബച്ചാനായ റബ്ബെ കുറേ ഉദ്ദേശിച്ച തന്നോക്ക് അല്ലാഹു ശിഫാക്കല്ല. അല്ലാഹ് ബച്ചാനായ റബ്ബെ മെച്ചോക്ക് റബ്ബെ വിശാൽക്കല്ല. അല്ലാഹ് ശിഫാക്കല്ല. കൊറേ ആക്കി കുറേ ഉദ്ദേശിച്ച് തന്നോക്കും ഉദ്ദേശിച്ചുണ്ടായിക്കും അല്ലാഹു ശിഫാക്കല്ല.
കാക്കന്റെ
അല്ലാഹ് ബച്ചാനായ റബ്ബെ കാക്കനെ കാൽ ചുക്കള് മാറി പോട്ടല്ല. അല്ലാഹ് പട്ടിണി ചുക്കള് മാറി പോട്ടല്ല. അല്ലാഹ് വെന്ന ചുക്കള് വേദാല ചുക്കള് നന്നായി പോട്ട് മാറി പോട്ടല്ല.
آمين.
പരിചയപ്പെടും കേട്ടോ. പേരും സ്ഥലം പറയണം. ഓക്കെ, ആ പറയും. പേര്, പേര്, എൻ്റെ പേര്, സ്ഥലം. എൻ്റെ സ്ഥലം അറിയില്ല. ആ ഓക്കെ, അടുത്ത ആള്.
എൻ്റെ പേര് റാസിഖ്, കയ്യാല.
തീയാല. ഓൻ്റെതോ?
ഓന്
പേര് പറഞ്ഞാൽ മതി.
നിസാറ്.
നിസാർ അല്ലേ? അടുത്ത ആള്. ആ സ്ഥലം? രാമനാട്ടുകര. മൂസക്കുട്ടി. ആ അടുത്ത ആള്. സ്ഥലം ആലുവ. അടുത്ത ആള്. സ്ഥലം?
സ്ഥലം ഇവിടെ.
ആ അടുത്ത ആള്.
എൻ്റെ കൊടുവള്ളി.
കൊടുവള്ളി.
എൻ്റെ വീട് പറ, എൻ്റെ പേരെന്താ? പേര്, പേരെന്താ പറ? വീടെവിടെ?
ആ അടുത്ത ആള്.
പേര്?
വീട്, വീട്.
വീട്.
തൂടാൻ.
അടുത്ത
പുത്തമ്പടം.
അടുത്ത ആള്. ഏ?
വീട്.
വീട്
അടുത്ത ആള്, അടുത്ത ആള്.
നമ്മളെ വീട് വടകര.
വടകര.
സ്വാലി.
ആ, ഉണ്ട്.
അധികാട്.
അധികം. ആ.
വീട് വീട്.
വീട്.
എന്റെ മാത്രല്ല, അങ്ങോട്ട് നോക്കി.
ചേളാരിയാ? ആ, ഓക്കെ ഓക്കെ. അപ്പൊ എല്ലാവരും ഓക്കെ. മാഷ, നിങ്ങളെവിടെ?
അല്ല, മാഷല്ലേ.
കീശേരിയാണ്.
കൊണ്ടോട്ടി. ഇനി നമ്മൾ ഫോട്ടോ എടുത്തിട്ട് പിരിയല്ലേ? ഓക്കെ അല്ലേ? കുറച്ച് പ്രൊഡക്റ്റ് വാങ്ങട്ടോ. ഇവരുണ്ടാക്കിയ പ്രൊഡക്റ്റ് അടിപൊളിയല്ലേ? അപ്പൊ നമുക്ക് കുറച്ച് വാങ്ങാം. എന്താ വാങ്ങണ്ടേ?
സോപ്പ്.
സോപ്പ് എടുത്തോ.
ചായ.
വേണ്ട വേണ്ട, മാഷി അസി വേണ്ട. ഒന്ന് കട്ടില്ല.
ഇത് എങ്ങനെ?
ഒന്നിന് 30 രൂപ.
ഒന്നിന് 30 രൂപ. ആ, അപ്പൊ എല്ലാത്തിന്നും ഓരോന്ന്. ഇതൊന്ന്, പിന്നെ ഇതൊരെണ്ണം, പിന്നെ ഇതൊരെണ്ണം, മൂന്ന് അല്ലേ?
നിക്കാടി.
ഇനിയൊരു മിമ്മിന്റെ.
ഉമ്മ.
ഇനി
ചേരി വേണം, പാത്രം ചേരി.
ചകിരി ചകിരി.
ഒന്ന്
സോപ്പ് എടുത്തോ?
ഇനിയൊരു
അവിടെ കടകളുണ്ട്.
ചായ പോട്ടോ.
കടയിലുണ്ടല്ലോ.
ചായപ്പൊടി വേണം.
ഇത് വേണോ?
ചായപ്പൊടി വേണം. ചായപ്പൊടി വേണം. ആ, എടുത്തു, ഇതാ.
ആ, എടുത്തു.
ഇതൊരു ലൈറ്റർ.
ഇത് വേണോ നിങ്ങൾക്ക്? വണ്ടി മറ്റല്ല.
വണ്ടി പറ്റിയതാ. ആ, എല്ലാത്തിനും യൂസ് ചെയ്യാം, എല്ലാത്തിനും യൂസ് ചെയ്യാം.
ആ.
ഒന്നിന് 100 രൂപയാണ്. കട്ടർവായ സോപ്പാണ് അത്, മറ്റേത് പച്ച.
ആ, ഇതോ?
അത് നീല കുളിച്ചിട്ട് സോപ്പാണ്.
നീ പേരെന്താ?
അത് മറ്റേ കളറാണ്.
അത് മതിയോ? അത് വേണ്ടല്ലോ.
ഏതാ?
പെനോയിൽ.
പെനോയിലാണ്.
അവിടെ ഉണ്ടല്ലോ.
മെഷീൻ അടിച്ചിട്ടുണ്ട്. ആരടിക്കണ ആള്?
ഞാൻ അടിക്കണേ സഞ്ചി.
ആ.
ആ, അടിപൊളി.
ഇപ്പൊ തന്നെ പോകണ്ട, കുറച്ച് കഴിഞ്ഞ് പോയിക്കോ.
നോക്കൂല, ഇപ്പളല്ലേ പീടിയ പോണ്ടിയേ.
നിങ്ങളൊക്കെ.
മൂന്നേകാല്, മൂന്നേകാല്.
സമയത്തില്ല.
മൂന്നേകാലിലാ പോയത്.
ഇതിന് മുന്നിൽ വെച്ചേ.
അത്
അവിടെ പോയി ടാറ്റ് പറയടോ.
ബാക്ക് പോയിട്ട് ടാറ്റ പറയും. ഓക്കെ.
മുന്നോട്ടെ.
ആ.
അതാ പോണ്.
അതാ കല്ലില് തയ്ക്കണ മോനെ.
ഇങ്ങോട്ട് മാറി മാറി അസി മാറി.
Okay, set. അപ്പൊ നോക്കെ, അത്രയൊക്കെ എല്ലാരും വന്നിക്കണ്. ഓക്കെ, സന്തോഷം. ആ, നോക്കാം നോക്കാം.
അടുത്ത മാസം പോട്ടോ.
പോവാ.
ഗോമിന്.
ആ.
ബാക്കിൽ മാറി, ബാക്കിൽ മാറി.
ഇല്ല, അത് നോക്കാം, അത് കഴിഞ്ഞു.
നല്ല മനുഷ്യൻ.
ഇനി ഫോണ് തരാം. ഓക്കെ, പോട്ടെ.
എന്നാ ശരി.
Tata, see you, come.
Tata കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
മോളെ ടാറ്റാ. കൈ പിടി.
എന്നാ ശരി.
ആ, ദോശ, ദോശ. വലൈക്കും സലാം. നമുക്ക് കാണാം. ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. എന്നാ പോട്ടെ.
എന്നാ ശരി, പോയി തരാട്ടാ.
ആ, ദോർക്കോ. എല്ലാരും പോയിക്കോളിട്ടാ.
എന്നാ ഇനി നേരെ പോയിക്കോളൂ.
എന്നാ ഓക്കെ.